കാര്യമാണ്. ഏത് മാർപ്പാപ്പയും പറയും, ഏത് ക്രൈസ്തവനും അംഗീകരിക്കേണ്ട കാര്യമാണ്. നമുക്ക് മരിക്കാം, പക്ഷെ മറ്റുള്ളവനെ കൊല്ലാനായിട്ട് നമുക്ക് അവകാശമൊന്നുമില്ല, നമുക്ക് അവകാശമില്ല. അതുകൊണ്ടാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് കത്തോലിക്ക സഭയിൽ പാടില്ല എന്ന് ഇപ്പോഴത്തെ മാർപ്പാപ്പയും അങ്ങേയറ്റം പറഞ്ഞു. നൂറ് വർഷം വേണേ അവനെ ജയിലിലിട്ടാലും ഒരു കുഴപ്പമില്ല, അവൻ മാനസാന്തരപ്പെടുന്നിടം വരെ ജയിലിലിട്ട് ജോലി കൊടുക്കുന്നത് കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ അവനെ കൊന്നു കളയുക, അവൻ ചെയ്ത തെറ്റിന് അവനെ കൊന്നു കളയുക എന്നുള്ളത് ക്രിസ്തീയമല്ല. അപ്പോൾ ക്രിസ്തു ഒരിക്കലും ഒരാളെയും കൊല്ലാനായിട്ട് അനുവദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറയത്തില്ല. ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവരെല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കണം. നമുക്ക് പൊരുതാൻ അവകാശമുണ്ട്. അത് തന്നെയാണ് മാർപ്പാപ്പയും ചെയ്തത്. അപ്പോൾ മാർപ്പാപ്പ വളരെ വലിയ വലിയ സംഭവങ്ങളല്ല ചെയ്തത്. ക്രിസ്തുവിനെ ഇമിറ്റേറ്റ് ചെയ്തു, വേർഡ് ബൈ വേർഡായിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നു. അതിനകത്ത് ഉടായിപ്പ് തിയോളജി ഒന്നും കൊണ്ടുവന്നില്ല.